തൊട്ട് താഴത്തെ വേദിയിൽ ഇപ്പോൾ അനുസ്മരണ ചടങ്ങ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നേതാക്കൾ പ്രസംഗിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധി അല്പസമയത്തിനുള്ളിൽ തന്നെ അവിടേക്ക്, ആ വേദിയിലേക്ക് എത്തും. അതിനു മുന്നോടിയായി ഇപ്പോൾ പള്ളിയിൽ, പുതുപ്പള്ളി പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വന്നപ്പോൾ മുതൽ തന്നെ നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. അത് രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നവർ മാത്രമല്ല, അതിനുപരി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നേതാവിനെ നെഞ്ചിലേറ്റിയ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർക്ക് അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും കാണാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം. എന്തായാലും ഈ രണ്ടാം വർഷത്തിൽ രാഹുൽ ഗാന്ധി തന്നെ കേരളത്തിലേക്ക് വരുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കലാണ്. അതിൻ്റെ ഒരു രാഷ്ട്രീയ വശം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം കോൺഗ്രസ് പ്രവർത്തകരെ കൂടുതൽ ഊർജ്ജസ്വലരാക്കി പ്രവർത്തന രംഗത്തേക്ക് ഇറക്കാനുള്ള ചില പ്രസംഗങ്ങളടക്കം ഇന്ന് രാഹുൽ ഗാന്ധി വേദിയിൽ പ്രസംഗിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുടനീളമുള്ള നേതാക്കളെല്ലാം തന്നെ ഇന്ന് പുതുപ്പള്ളിയിലേക്ക് എത്തിയിട്ടുമുണ്ട്. S K N.
ഈ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കുടീരം സന്ദർശിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം അവിടെ പുഷ്പാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ നിതിൻ അംബുജൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചാണ്ടിയുമ്മനെയും ദൃശ്യത്തിൽ കാണാം. അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്ക് അവിടെ ലഭിച്ചത്. നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, ഈ കെ പി സി അധ്യക്ഷനുമൊക്കെ അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന പുതുപ്പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെ കണ്ടോ കാണുമോ?
രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം തന്നെ ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങും പുറത്തേക്കിറങ്ങും അതിനുശേഷം തൊട്ടടുത്തുള്ള ഒരു ഹാളിലാകും അല്പനേരം അദ്ദേഹം അവിടെ ചെലവഴിക്കുക. പിന്നീടാകും പൊതുസമ്മേളനത്തിലേക്ക് രാഹുൽ ഗാന്ധി കടക്കുക. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്ന് ഇപ്പോൾ പള്ളിയിൽ പോയിരിക്കുന്നത്. നമുക്കറിയാം, പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലുണ്ടെങ്കിൽ ഏത് നിമിഷവും ഏത് സമയത്തും ഇപ്പോൾ രാഹുൽ ഗാന്ധി പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള ഹാളിലേക്ക് പോവുകയാണ്. അല്പസമയം അവിടെ ചെലവഴിച്ച് അതിനുശേഷം അദ്ദേഹം പുറത്ത് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. പൊതുസമ്മേളനം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച നിരവധി പദ്ധതികളുണ്ട്. അതിലെല്ലാം തന്നെ ഒരു രണ്ടാം ഘട്ടത്തിന്റെ തുടക്കം, അതോടൊപ്പം തന്നെ പന്ത്രണ്ട് വീടുകൾ താക്കോൽദാനം ഉൾപ്പെടെയുള്ള ഉദ്ഘാടന ചടങ്ങുകളൊക്കെ തന്നെ അദ്ദേഹം നിർവഹിക്കും. നേരത്തെ ടോബി സൂചിപ്പിച്ച പോലെ തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം രാഹുൽ ഗാന്ധിയെ തന്നെ ഇവിടെ ഇറക്കിക്കൊണ്ട് ഈ നിലയിൽ വിപുലമായി തന്നെ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുതുപ്പള്ളി ഉമ്മൻചാണ്ടി ഉണ്ടെങ്കിൽ ഒറ്റ ദിവസവും ഏത് ദിവസവും അദ്ദേഹം മുടങ്ങാതെ ഇവിടേക്ക് വരുമായിരുന്നു. അത്തരത്തിൽ വൈകാരികമായി ഏറെ ഉമ്മൻചാണ്ടിക്ക് ഈ പള്ളി എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ ഉണ്ടെങ്കിൽ ഇവിടെ വരാതെ പോകാറില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എപ്പോഴും ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെത്തിയുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വൈകാരികമായ ഒരു സ്ഥലം കൂടിയാണ് ഉമ്മൻചാണ്ടി പുതുപ്പള്ളി. നിലവിൽ അദ്ദേഹം പള്ളിയുടെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള ഹാളിലേക്ക് പോയിരിക്കുകയാണ്. അല്പസമയത്തിന് തന്നെ ഇവിടെ നിന്ന് രാഹുൽ ഗാന്ധി തൊട്ട് താഴെയുള്ള, അതായത് പള്ളിക്ക് സമീപത്തെ ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്ന ഗ്രൗണ്ടിൽ.
ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമാണെന്ന് പുതുപ്പള്ളിയിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനായി രാഹുൽ ഗാന്ധി എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രാർത്ഥന നിർഭരമായ മനസ്സോടെ രാഹുൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാഞ്ജലി അർപ്പിച്ചതിന് ശേഷം അദ്ദേഹം അവിടെ പാർട്ടി പ്രവർത്തകരെയൊക്കെ കാണുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അവിടെ വലിയൊരു ജനാവലി തടിച്ചു കൂടിയിട്ടുണ്ട്. ശരിക്കും ഒരു ഒരു ഈ പുതുപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം തന്നെ ആളുകൾക്ക് സന്ദർശിക്കാനുള്ള വേളാങ്കണ്ണി പോലെയൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമായി വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ആറ്റിങ്ങിൽ നിന്നൊരു ബസ് സർവീസ് തന്നെ അവിടത്തേക്ക് ഇപ്പോൾ പുതുപ്പള്ളിയിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. ടോബി ജോ അനുസ്മരണ പരിപാടിയാണ് ഇപ്പോൾ അവിടെ പുതുപ്പള്ളിയിൽ അനുസ്മരണ പരിപാടിയാണ് നടക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമവാർഷികം. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ജനകീയതയുള്ള മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി ലോക ജനാധിപത്യ വേദികൾ തന്നെ ഒരു മാതൃകയായി മാറിയതാണ്. ടോബി ജോൺസൺ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിൽ നിന്ന് തത്സമയം ചേരുകയാണ്. പുതുപ്പള്ളി പുതുപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നി മറിയാമ്മ ഉമ്മനെയും നമുക്ക് കാണാൻ കഴിയും. ടോബി ജോൺസൺ ചേരുന്നു. ടോബി, പറയൂ.
എസ് കെ എൻ, എന്തായാലും രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു, അതിൻ്റെ ഒരു ആവേശമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഈ രണ്ടാം ചരമവാർഷികം എന്തായാലും ഈ പ്രവർത്തകരെല്ലാം അത് നെഞ്ചേറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. വൻ ജനാവലി തന്നെ ഇവിടെയുണ്ട്, അതിശക്തമായിട്ടുള്ള മഴയുണ്ട്. ആ മഴയെ അവഗണിച്ചും ആയിരക്കണക്കിന് ആളുകൾ ഈ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും രാഹുൽ ഗാന്ധി അല്പസമയം മുമ്പ് എത്തി നേരെ വന്നത് കല്ലറയിലേക്കാണ്. പുതുപ്പള്ളി പള്ളിയുടെ ഗേറ്റ് തുറന്ന് അദ്ദേഹം പള്ളിയുടെ കല്ലറയിലേക്ക് ഉമ്മൻചാണ്ടിയെ അടക്കം ചെയ്തിട്ടുള്ള ആ കല്ലറയിലെത്തി അവിടെ പുഷ്പാഞ്ജലി നടത്തി. അതുപോലെ തന്നെ മെഴുകുതിരി കത്തിച്ചു. അവിടെ നിന്ന് നേരെ പള്ളിയിലേക്ക്, പുതുപ്പള്ളി പള്ളിയിലേക്ക് എത്തി. പുതുപ്പള്ളി പള്ളിയിൽ അദ്ദേഹം കയറി അല്പനേരം പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ വേദിയിലേക്ക്, പ്രധാനപ്പെട്ട അനുസ്മരണ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നത്. അതിനു മുമ്പ് വൈദികരുമായും, ഈ പള്ളിയുടെ ഹാളിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്, അവിടെ വൈദികരുമായി ചെറിയൊരു കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തൊട്ട് താഴെ സജ്ജീകരിച്ചിട്ടുള്ള ഈ പന്തലിലേക്ക് അനുസ്മരണ ചടങ്ങ്, ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമ വാർഷികം ആഘോഷിക്കുന്ന ആ വിപുലമായ വേദിയിലേക്ക് അദ്ദേഹം എത്തും. അവിടെ കോൺഗ്രസ് പ്രവർത്തകരെയും ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ജനാവലിയെയും അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു തെര അടുത്തു നിൽക്കുന്നൊരു സമയമാണ്. കോൺഗ്രസ് പ്രവർത്തകർ കൂടുതൽ ആവേശത്തിലാക്കാൻ, അല്ലെങ്കിൽ അവരെ കൂടുതൽ ഊർജ്ജസ്വലരായി പ്രവർത്തന രംഗത്തേക്ക് ഒരു ഘട്ടം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയ നേതാവിന്റെ ഒരു പിന്തുണ, ജനപിന്തുണ എത്രമാത്രമുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഇവിടെയുള്ള പ്രവർത്തകർക്കെല്ലാം അറിയാം. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി കൂടി അദ്ദേഹത്തിന്റെ ആ ചരമവാർഷിക ചടങ്ങിൽ പങ്കെടുക്കാനെത്തുമ്പോൾ അത് കൂടുതൽ ആവേശത്തിലാക്കുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
ഇതിലേറെ ഏറ്റവും ഏറെ ഭൂരിപക്ഷം പേരും പുതുപ്പള്ളിക്കാരും ഈ പരിസര പ്രദേശത്തുള്ളവരാണ് നിങ്ങൾ എല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഒട്ടേറെ അനുഭവം, ആ കാരുണ്യത്തിന്റെ കരുതലും അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്.
അതോടൊപ്പം തന്നെ ചില ജനകീയ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ കൂടി ഇന്ന് ഈ വേദിയിൽ നടക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടി അൻപത്തിമൂന്ന് വർഷം ജനപ്രതിനിധിയായിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ എന്നുള്ള നിലയ്ക്ക് അൻപത്തിമൂന്ന് വീട് വെച്ച് വീടുകൾ വെച്ച് നൽകുന്ന ഒരു ചടങ്ങുണ്ട്.
അങ്ങനെയുള്ള ഉമ്മൻചാണ്ടി സാറ് ഇന്ന് കരൂരിൽ ലഭിക്കുന്ന രണ്ടു വർഷം കാലത്തിന്റെ അവസരത്തിൽ തീർച്ചയായിട്ടും കേരള ജനത, അതല്ലെങ്കിൽ ലോകത്തെവിടെയുള്ള ഒരാൾ അദ്ദേഹവുമായി ഏതെങ്കിലും ഒരവസരത്തിൽ കാണുകയോ സംസാരിക്കുകയോ പരിചയപ്പെടുകയോ ചെയ്തിട്ടുള്ള ആർക്കും അദ്ദേഹത്തെ ഒരിക്കലും മറക്കാനായിട്ട് കഴിയില്ല.
ആ ചടങ്ങ് നടക്കുന്നുണ്ട്. ആ ചടങ്ങിന്റെ ഭാഗമായി പതിനൊന്ന് വീടുകൾ, പൂർത്തിയായ പതിനൊന്ന് വീടുകളുടെ താക്കോൽദാന ചടങ്ങ് ഇന്ന് നടക്കും. അത് രാഹുൽ ഗാന്ധിയാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് സേവന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കുന്നുണ്ട്. ഒരു ടർഫ്, കായിക രംഗത്തിന് വേണ്ടി ഒരു ടർഫ്, നേരത്തെ രണ്ട് ടർഫുകളാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ ആദ്യ ഉദ്ഘാടനം, ഒരെണ്ണത്തിൻ്റെ ഒരു ടർഫിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു.
അങ്ങനെയുള്ള അനിതര സാധാരണമായ വ്യക്തിവിശേഷം ഉള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
രണ്ടാമത്തെ ടർഫിൻ്റെ ഉദ്ഘാടനവും ഇന്ന് ഇവിടെ നടക്കും. അങ്ങനെ മറ്റ് സഹായ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള വിവിധ സാമൂഹിക സേവന പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളും ഇന്ന് ഈ വേദിയിൽ നടക്കും.
തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരുണ്യത്തിന്റെയും കരുതലിന്റെയും അപ്പുറം കേരളത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ, വിവിധ പദ്ധതികൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ധീരമായി ഏത് പ്രതിസന്ധികൾ എതിർപ്പുകൾക്ക് ഇടയിലും അതിന്റെ എല്ലാ വശങ്ങളിലും ആ പദ്ധതികൾ എല്ലാം നടപ്പിലാക്കാൻ, അതിന് തുടക്കം കുറിക്കാൻ, അത് വിഭാവനം ചെയ്യാനും തുടക്കം കുറിക്കാനും എല്ലാം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കഴിഞ്ഞു എന്ന് നമുക്കറിയാം.
അത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടാണ് ആ ചടങ്ങുകളെല്ലാം, ആ പരിപാടികളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ആയിരക്കണക്കിന് ആളുകളാണ് മഴയെയും കാലാവസ്ഥയും അവഗണിച്ച് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഈ കല്ലറയിലേക്ക് ഒഴുകിയെത്തിയ ആളുകൾ നിരവധിയാണ്. ആ ഒഴുക്ക് ഇപ്പോഴും നിലച്ചിട്ടില്ല. ഈ രണ്ടാം വർഷത്തിലെത്തി നിൽക്കുമ്പോഴും ഈ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് എത്തുന്നവരുടെ എണ്ണം അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം ജനകീയനായ ഒരു നേതാവായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ പുതുപ്പള്ളിയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള വലിയ ഒരു വ്യക്തിത്വം, അദ്ദേഹത്തിന്റെ വേർപാട് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം മനസ്സിൽ, അത് നമുക്കറിയാം, കക്ഷിരാഷ്ട്രീയത്തിന് അതീതമാണ്, ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമാണ്.
അതിനോടൊപ്പം തന്നെ ഏറ്റവും ജനപ്രീതിയുള്ള രാഹുൽ ഗാന്ധി കൂടി വരുമ്പോൾ അതൊരു വലിയ ഒരു ആവേശം പ്രവർത്തകരിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
എല്ലാവരുടെയും മനസ്സിൽ ഇന്നും നീളുന്ന വിങ്ങുന്ന ഒരു ഓർമ്മയായി നിൽക്കുന്നു.
എന്തായാലും ചടങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേദിയിൽ ഫ്രാൻസിസ് ജോർജ് എം പി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥന നിറഞ്ഞ ഹൃദയത്തോടു കൂടി അദ്ദേഹത്തെ സ്മരിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ വേദിയിലേക്ക് രാഹുൽ ഗാന്ധി കൂടി എത്തും.
ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കട്ടെ.
രാഹുൽ ഗാന്ധി അതിനുശേഷം ഈ തടിച്ചുകൂടിയിരിക്കുന്ന ഈ പുരുഷാരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
അദ്ദേഹത്തെ കുറിച്ച് ഞാൻ പറയുന്നു. എന്റെ മനസ്സിലേക്ക് വരുന്നത് ലോകാരാധ്യനായിട്ടുള്ള സാഹിത്യകാരൻ വില്യം ഷേക്സ്പിയർ, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
ഒരുപക്ഷെ കൂടുതൽ വൈകാരികമാകുന്ന നിമിഷങ്ങളാകാം. കാരണം ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിന് വേ നേതാവിനെ ഓർത്തെടുക്കുന്ന ഒരു വേളയിൽ അത് കൂടുതൽ വൈകാരികമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അദ്ദേഹം തന്റെ കൃതിയായിട്ടുള്ള ജൂലിയസ് സീസർ, അതിൽ അതിലെ കഥാപാത്രം മാർക്ക് ആന്റണിയിലൂടെ പറഞ്ഞൊരു വാചകമുണ്ട്.
ഏവരും കാത്തിരുന്ന രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പുതുപ്പള്ളിയിലേക്കുള്ള വരവ് അതെന്തായാലും നടന്നിരിക്കുന്നു.
Here was Caesar, here was a man, then comes such another.
ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടിയാണ് ഇവിടെ കൂടിയിരിക്കുന്ന പ്രവർത്തകർ കാത്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരാൾ എന്നാണ് ഇനി തിരിച്ചു വരിക ഇവിടെ.
S K N.
അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരം സന്ദർശിച്ചു, ബന്ധുജനങ്ങളെയൊക്കെ അദ്ദേഹം സന്ദർശിച്ചു. ഇപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.